സിപിഎമ്മിനെതിരെ പരസ്യ പ്രതികരണം നടത്തിയ മുതിർന്ന നേതാവ് എ പത്മകുമാർ ഒടുവിൽ പാർട്ടി ഭീഷണിക്ക് കീഴ്പ്പെടുന്നു. ഭീഷണിയും ഒപ്പം ചില വിലപേശൽ തന്ത്രങ്ങളും നടത്തിയാണ് സംസ്ഥാന നേതൃത്വം ഇടഞ്ഞു നിന്ന പത്മകുമാറിനെ വരുതിയിലാക്കിയത്. നാളെ നടക്കുന്ന ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുക്കുമെന്ന് എ പത്മകുമാർ പറഞ്ഞു.
പാർട്ടി പ്രവർത്തന കാലഘട്ടങ്ങളിൽ പത്മകുമാറിൽ നിന്നും സംഭവിച്ചിരിക്കുന്ന വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയാണ് പാർട്ടി പത്മകുമാറിനെ സമ്മർദ്ദത്തിലാക്കിയത്. സംസ്ഥാന നേതൃത്വം നേരിട്ടിടപെട്ട് സമ്മർദ്ദതന്ത്രം പയറ്റിയതോടെ ഇടഞ്ഞുനിന്ന എ പത്മകുമാർ പാർട്ടിക്ക് വിധേയനാകാൻ തയ്യാറെടുത്തു. ദേവസ്വം പ്രസിഡന്റായിരുന്ന സമയത്ത് LDF പൊതുനയങ്ങൾക്ക് എതിരായ ചില നിലപാടുകൾ പത്മകുമാർ സ്വീകരിച്ചിരുന്നു. വലിയ വീഴ്ചയാണ് പാർട്ടി അന്നും ഇന്നും ഇത് കണക്കാക്കുന്നത്. ഈ വീഴ്ചകൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടി പാർട്ടി സംസ്ഥാന നേതൃത്വം പത്മകുമാറിനെ ഭീഷണിപ്പെടുത്തി. പരസ്യ പ്രതികരണത്തിൽ പാർട്ടി സ്വീകരിക്കുന്ന നടപടി സംബന്ധിച്ചും വ്യക്തമായ ചില സൂചനകൾ നൽകി. ഇത് ഉൾക്കൊള്ളാൻ പത്മകുമാറും തയ്യാറായി. നാളെ നടക്കുന്ന ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുക്കുമെന്നും അച്ചടക്ക നടപടി സ്വീകരിക്കാൻ തയ്യാറെന്നും പത്മകുമാർ പ്രതികരിച്ചതും അതുകൊണ്ട് തന്നെ.
അതല്ല, നാളെ ജില്ലാ കമ്മിറ്റി യോഗം കൂടുമ്പോൾ എന്തൊക്കെയാണ് അജണ്ട എന്നുള്ളത് നമുക്കിപ്പോൾ അറിഞ്ഞുകൂടല്ലോ. സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ, എന്ത് കാര്യങ്ങളാണെന്നുള്ളത് ജില്ലാ സെക്രട്ടറിയോട് ചോദിച്ചാലേ അറിയത്തുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തും ഞാൻ പറഞ്ഞതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ബാക്കി സംഘടനാപരമായിട്ടുള്ള എന്ത് കാര്യമുണ്ടെങ്കിലും ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് രാജീവ് എബ്രഹാമിനോട് ചോദിക്കുക മാത്രമേ മാർഗമുള്ളൂ. അപ്പം തന്നെ തിരുത്തിയല്ലോ. അത് ഫേസ്ബുക്കിൽ ഞാൻ അപ്പോഴത്തെ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്തു. ആ കൊടുത്തത് ശരിയായില്ല എന്ന് തോന്നിയപ്പോൾ തന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അത് ഡിലീറ്റ് ചെയ്തല്ലോ. പിന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് വെച്ചിട്ടുള്ള കളിയാണല്ലോ പിന്നെ നടന്നത് മുഴുവൻ.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ പത്തനംതിട്ട സിപിഎമ്മിൽ വിഭാഗീയത രൂക്ഷമാകാതെ നോക്കേണ്ടതും പാർട്ടി ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ പത്മകുമാറിനെ പൂർണ്ണമായും തള്ളാനും പാർട്ടി തയ്യാറല്ല. ജനം, പത്തനംതിട്ട.